Hello everyone, welcome back. അപ്പോൾ ദേ നമ്മൾ ഇന്നലെ കഴിഞ്ഞോടത്തുനിന്ന് ഇന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മോനൂസിന് വണ്ടി കാണേണ്ട താമസമാണ്, വണ്ടിയിൽ കൊത്തി പിടിച്ച് കയറൂട്ടാ. അപ്പോൾ ദേ മോനൂസ് രാവിലെ തന്നെ വണ്ടിമേ കയറി കുത്തിയിരിക്കുന്നുണ്ട്. അത് കണ്ടിട്ട് ആദ്യം കയറി കുത്തിയിരുന്നപ്പോൾ ആദ്യനെ പിടിച്ച് ഉന്തി താഴത്ത് കിടയിരുന്നു കേട്ടോ. അപ്പോൾ പാത്തു പറഞ്ഞ് മാലിക്കിന് വണ്ടിമേ പോണ, ഞാൻ കൊണ്ടോയിക്കോളാ പറഞ്ഞിട്ട് പാത്തു വണ്ടി ഓടിക്കാൻ നിൽക്കായിരുന്നു. പാത്തുവിന് വണ്ടി ഓടിക്കാൻ അറിയാം, പക്ഷെ ബുള്ളറ്റ് ഉന്താൻ കുറച്ചൊരു പ്രയാസം ഉണ്ടായിരുന്നു കേട്ടോ. എങ്കിലും അവൾ ചെറുതായിട്ടൊന്ന് ട്രൈ ചെയ്തിട്ടുണ്ട് ഗൈസ്, ട്രൈ. അങ്ങനെ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം ഇച്ചിരി ഒരു പച്ച പാടം പുല്ലൊക്കെ ഉള്ളൊരു ഒരു പ്രദേശമാണ് കേട്ടോ. അങ്ങനെ ദേ അവൾ ജസ്റ്റ് ഒന്ന് മക്കളെയും കൊണ്ട് അവിടെ നിർത്തി ഇങ്ങോട്ട് കറങ്ങി. ഇന്നാണ് നമുക്ക് ഞാൻ ഇന്നലെ പറഞ്ഞ തൊണ്ണൂറ് പ്രോ പ്രോഗ്രാം വരുന്നത്. അപ്പം നമ്മൾ അതിന് പോകണം, അതിന് പോയിട്ടില്ല. നമ്മൾ കുഞ്ഞാവക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ല, നമ്മൾ ഡ്രസ്സൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ആദ്യമായിട്ടാണ് കുഞ്ഞാവിനെ കാണാൻ പോകുന്നത് തന്നെ. അപ്പോൾ നമ്മൾ കുഞ്ഞാവക്ക് ഡ്രസ്സ് എടുക്കാൻ പോകണം. അപ്പോൾ അവൾ പറയുന്ന അവളെ മക്കൾക്കും ഡ്രസ്സില്ല, അവളെ പരിപാടിക്ക് കൂടണം എന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്കും ഡ്രസ്സ് എടുക്കണം. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ് കേട്ടോ. അവൾക്കിവിടെ കുറച്ചൊക്കെ അറിയാമെന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടു പേരും കൂടി പോവുകയാണ്.
ഡ്രസ് എടുക്കാൻ വൈഫ് ബ്ലോഗിലാണ്, വൈഫ് കണ്ടിട്ടില്ല. നോക്കി.
അപ്പോൾ ഇത് ഇക്കാക്ക പണിസ്ഥലത്ത് നിന്ന് വരുമായിരുന്നു കേട്ടോ. വരുന്ന വരവിൽ ചോദിക്കുക എങ്ങോട്ടാ പോകുന്നേന്നൊക്കെ. അപ്പോൾ ഇക്കാക്ക ചായ കുടിക്കാനും നമ്മളായിട്ട് പരിപാടിക്ക് പോകാനും വേണ്ടിയിട്ടുള്ള വരവായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇക്കാക്ക പറഞ്ഞു വായോ ഞാൻ കട കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഇക്കാക്ക വന്ന് നമ്മളെ പിന്നാലെ. അങ്ങനെ ഇക്കാക്ക കയറ്റിയതാണ് ഈ കടയ്ക്ക് കേട്ടോ. ഇക്കാക്കനെ അറിയുന്നവരാണെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ കുഞ്ഞാവക്ക് ഡ്രസ്സ് എടുത്ത്, അതുപോലെ ആമിക്ക് ഡ്രസ്സ് എടുത്ത്, ആമീൻ്റെ ഡ്രസ്സാണ് ആമി കാണിച്ചു തരുന്നത്. അതുപോലെ ആദുട്ടൻക്കും ഡ്രസ്സ് എടുത്ത്. ആമിക്ക് ആമീൻ്റെ ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു കേട്ടോ. അതിങ്ങനെ വെച്ച് കാണിക്കുക, അത് ഇട്ട് കാണിക്കുക ഒക്കെ ആയിരുന്നു ആമീൻ്റെ പരിപാടി.
പിന്നെ ഇത്തവണ ഇക്കാക്ക
ഒക്കെ ഉണ്ടായിരുന്നു നമ്മളെ കൂടെ. നമ്മൾ ഒരുമിച്ച് ബൈക്കിനാണ് കേട്ടോ പോയത്. അങ്ങനെ നമ്മൾ പരിപാടി സ്ഥലത്തൊക്കെ എത്തി. എല്ലാവരും ഇരുന്ന് കഥയൊക്കെ പറയായിരുന്നു. മൂത്താപ്പുണ്ട്, പിന്നെ മോനൂസ് ഇതേണ്ടടാ ഇപ്പോൾ പോയ ടെൻഷനിൽ ഭയങ്കര കരച്ചിലായിരുന്നു. ലാസ്റ്റ് മൂത്താപ്പ ചീത്ത പറഞ്ഞിട്ട് ഇപ്പോൾ ഇരിക്കുന്ന ഇരുത്താണെന്ന്. ഇതാണ് ഞാൻ ഇന്നലെ പറഞ്ഞ ഷാൻ താത്ത. പിന്നെ ഇത് നമ്മളെ സുബുമുത്തമ്മ. അങ്ങനെ ഏകദേശം എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അളിയൻ്റെ ആൾക്കാർ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ എത്തിയപ്പോഴേക്കിനും ഏകദേശം കുറച്ച് ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ അതേ കുഞ്ഞുവാവ കുഞ്ഞുവാവ കുളിച്ച് മാറ്റി സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കായിരുന്നു കേട്ടോ നമ്മൾ നമ്മളെത്തിയപ്പോഴേക്കിനും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് സ്വർണം കെട്ടലായിരുന്നു. ഇത് ചെറിയൊരു പരിപാടിയാണ് കേട്ടോ. ചെറുതെന്ന് വെച്ചാൽ അളിയൻ്റെ ആൾക്കാരും ഇവളെ ആൾക്കാരും കുറച്ച് ആൾക്കാരും മാത്രം കൂടിയിട്ടുള്ളൊരു കുഞ്ഞു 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 പരിപാടിയായിരുന്നു. അപ്പോൾ ഇത് സ്വർണം കെട്ടുന്ന പരിപാടീൻ്റെ ഇടയിൽ പിന്നെ ഉള്ളതാണല്ലോ ആ സമയത്ത് മക്കൾ ഭയങ്കര കരച്ചിലാവുമല്ലോ. കരഞ്ഞ് കരഞ്ഞ് മൂപ്പരാൾ ഛർദ്ദിച്ചിട്ട് വരെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഛർദ്ദിക്കുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അത് കഴിഞ്ഞ് അവൻ്റെ സ്വന്തം കാക്കു അവനക്ക് സ്വർണം കെട്ടിക്കൊടുക്കുക. അപ്പോൾ എന്തോ ഒരു കോമഡി അവൻ അവിടെ അടിച്ചു. അതെന്താന്ന് ഞാൻ അപ്പോഴും കേട്ടില്ല. വീഡിയോ എടുത്ത് നോക്കിയപ്പോൾ വീഡിയോയിലും ക്ലിയർ അല്ല കേട്ടോ. അത് കഴിഞ്ഞ് അവനക്കും കെട്ടി കൊടുക്കുന്നുണ്ടായിരുന്നു സ്വർണ്ണങ്ങളൊക്കെ, അവൻ്റെ സ്വർണ്ണങ്ങളൊക്കെ കെട്ടി കൊടുക്കുക. അപ്പോൾ അവൻ അവൻ്റെ വെള്ളി കൈച്ചെയിൻ ഊരിയപ്പോൾ എൻ്റെ കൈച്ചെയിനെന്നും പറഞ്ഞിട്ട് കൈച്ചെയിൻ തപ്പായിരുന്നു. പിന്നെ അവരെ ഫാമിലി ഫോട്ടോ എടുക്കുകയായിരുന്നു. അവരൊരു ഫാമിലി, പിന്നെ അവ അളിയൻ്റെ ഫാമിലി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാണ് ചിപ്പാൻ്റെ ഫാമിലി. ഉമ്മ, താത്ത, ഒരു താത്ത ഗൾഫിലാണ്, താത്താൻ്റെ മക്കൾ എല്ലാവരും കൂടി അടങ്ങിയിട്ടുള്ളത്. പിന്നെ ഇത് നമ്മളെ പാത്തും ഫാമിലിയാണ് കേട്ടോ.
അങ്ങനെ അവർ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് എൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഫോട്ടോ എടുക്കാൻ മറന്നടാ.
ആ ആ അതാ പാവട്ടോ.
എന്താണ് പ്രശ്നം?
എന്റെ കുട്ടീനെ ഭീഷണിപ്പെടുത്തുന്നുണ്ടാ?
വേണ്ട, കുട്ടീനൊന്നും പാവാണ്, അതിനൊന്നും ചെയ്യല്ലോ. ആ കുട്ടീനൊന്നും ചെയ്യല്, പാവാണത്. കരയും.
കുഞ്ഞുവാവനെ കാട്ടിന്ന് പറഞ്ഞപ്പോൾ ചെറുതായിട്ടൊന്ന് ഭീഷണിപ്പെടുത്താൻ നോക്കിയതാളെ ഏറ്റില്ല. പിന്നെ അത് ഫ്രൈഡ് റൈസ് ആയിരുന്നു ഫുഡ് ഇട്ടാ. Fried rice, chicken gravy, chicken കറിയൊക്കെ ഉണ്ടായിരുന്നേ. മോനു ചോറ് മാമ തിന്നാ? ഫ്രൈഡ് റൈസ് തിന്നാ? ഏ തിന്നോടി തിന്നോടി. എന്താ വേണ്ടേ? വേണ്ടേ? ഏ വേണ്ട. ഉള്ള ചോറ് തിന്ന് പൊന്നെ, ഉള്ളത് തിന്ന്, ഉള്ളത് തിന്ന്, ഉള്ളത് തിന്ന്, എന്നിട്ട് ബാക്കി എടുത്താ മതിയല്ലോ. ആ ഗുഡ് ബോയ്, ഗുഡ് ബോയ്. ആ താത്ത, എന്തിനാ താത്താനെ വിളിക്കണേ? ആ ചോറ് ഇതാ മോനെ, ഇത് തിന്നേ. ആ ഇതാരാ? ഇതെന്താ? ആ ആ ഇതിൻ്റെ ഇടയിൽ ഇതൊക്കെ നടന്നാ. എന്തായാലും അവർ ചുമ്മാ എടുത്തതല്ലേ, ഇവിടെ കിടന്നാട്ടോ ഒരു ഭംഗിക്കിട്ട ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ. അങ്ങനെ വേണ്ട ഇക്കാക്കൊക്കെ വന്നിട്ടുണ്ട്. ഇക്കാക്ക ഇക്കാക്ക നമ്മളെ കൊടുന്നാക്കി തന്ന് ഫുഡും കഴിച്ചിട്ട് ഇക്കാക്ക വേഗം പോയിട്ടാ. പിന്നെ ഇക്കാക്ക നമ്മളെ വിളിക്കാനാണ് വരുന്നത്. അങ്ങനെ മോനൂസിന് ഐസ്ക്രീമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഐസ്ക്രീം മോന് ഒന്നിതാക്കി, പിന്നെ ഇല്ല. അപ്പം ഞാനായിരുന്നു ഗൈസ് ഐസ്ക്രീമൊക്കെ തിന്നിരുന്നത്. ഈ ഇറങ്ങി വരുന്ന ആബിക്കുട്ടനിക്ക് ഒരടി മോന്തൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ മോനുവിൻ്റെ അടുത്തുനിന്ന്. അങ്ങനെ ദേ നമ്മൾ അവിടുന്ന് തിരിച്ചു വരികയാണ്. നമ്മൾ ബൈക്കിന് തന്നെ വരുന്നത്. വരുന്ന സമയത്ത് ഭയങ്കര മയക്കാറുണ്ടായിരുന്നു കേട്ടോ, നന്നായിട്ട് മയക്കാറുണ്ടായിരുന്നു. മോനൂസിന് ബൈക്കുമ്മേ ഇരിക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ ബൈക്കുമ്മേ ഇരുന്ന് വരുമ്പോൾ അവന് ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടായിരുന്നേ, ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. എന്തൊക്കെയോ വർത്താനങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു മൂപ്പർ അവിടെ ഇരുന്നിട്ട് കേട്ടോ. ഞാനതൊക്കെ വീഡിയോ എടുത്ത് നോക്കി, പക്ഷെ അതൊന്നും ക്ലിയർ ആവുന്നില്ലടാ കാറ്റിൻ്റെ സൗണ്ട് കൊണ്ട്. പിന്നെ ഇതേ ഈ സാധനമില്ലേ, ഇത് നമ്മൾ കിൻഡർ ജോയ് വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയതാണ് കേട്ടോ. അതിങ്ങനെ ഓരോന്നും ഓരോ കുഞ്ഞു കുഞ്ഞു റൗണ്ടായിരുന്നു. അത് നമ്മൾ ഇങ്ങനെ ഇത് നോക്കി ചെയ്യാൻ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അത് നോക്കി നോക്കി ചെയ്ത് അതൊരു വാച്ചാക്കിയിട്ട് അതിൻ്റെ മേലുള്ള സ്റ്റിക്കറൊക്കെ നമ്മൾ സെപ്പറേറ്റ് ഒട്ടിച്ചാണ് കേട്ടോ. ഞാൻ കിൻഡർ ജോയ് ഞാൻ ആദ്യമായിട്ടാണ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും സാധനം അടിപൊളിയായിരുന്നു, വാച്ചും സൂപ്പറായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതുപോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.